ഹായ്, ഞാൻ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് നാളായിട്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു. കാരണം ഉമ്മച്ചിയുടെ ഉമ്മ മരിച്ചായിരുന്നു. അതിന്റെ ഇതിലായിരുന്നു. ഞാൻ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് മാങ്ങ അച്ചാർ ഇടുന്നത് എൻ്റെ ഉമ്മച്ചിയാണ്. അച്ചാർ ശരിയാക്കുന്നത് എൻ്റെ ഉമ്മച്ചിയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ മാങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത്ര ആവശ്യമുണ്ട്. അതിന് ശേഷം നമ്മൾ ചട്ടി വെക്കുക, അതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകും ഉലുവയും പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വച്ചേക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഞങ്ങളിതിന് മുമ്പ് കുറച്ച് കടുകും ഉലുവയും വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ മാങ്ങയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടുന്നത് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടുന്നത് കായപ്പൊടിയാണ്. അത് നമുക്ക് നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കേണ്ടതാണ്. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് കുറച്ച് ഒരു ശകലം ഒരു നുള്ള് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നാരങ്ങയൊക്കെ ഇങ്ങനെ വെളുത്ത കളറിൽ മഞ്ഞ കളറിൽ അച്ചാറിടത്തില്ലേ, അതേ സെയിം രീതിയിലാണ് നമ്മൾ മാങ്ങ ഇട്ടത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അതിന് ശേഷം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് അയയ്ക്കുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഓക്കേ.